ഒലത്തുമല്ലടാ നീ പാട്ടി. നീ വിളിയടാ തെറി, നീ വിളിയടാ, നീ വിളിയടാ, വിളിയടാ, നീ വിളി വിളി. നിനക്ക് എത്ര എണ്ണം അറിയാം നോക്കട്ടെ. നിനക്ക് മാന്യമായിട്ട് സംസാരിക്കാം.
സംസാരിക്കണം,
ഇറങ്ങടാ പട്ടി താഴെ.
നീ അപമര്യാദയെ സംസാരിക്കണം.
ആ നീ അതോടാ നീ എഫ് കാണാ നീ?
അല്ല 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 അല്ല.
അത് നീ അല്ല, ഞാൻ ചോദിക്കട്ടെ മച്ചാനെ, എന്തിനാണ് നമ്മുടെ അമ്പത്തൂരിനോട് ബ്രോ ഭയങ്കര റൂഡായിട്ട് സംസാരിച്ചത്?
ഞാൻ ബ്രോ ഞാൻ ഞാൻ കാര്യം ഞാൻ സംസാരിച്ച് തീർക്കാൻ ഞാൻ റൂഡായില്ല.
ബ്രോയ്ക്ക് ഇപ്പൊ അത് ചെയ്ത് തെറ്റാന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
ബ്രോ ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല, അതാണ് കാര്യം.
ആ കൂടെ ഉണ്ടായിരുന്ന ആ മൊണ്ണനെ കോമളി.
ബ്രോ, ദേ, ദേ, എന്റെ ഇൻവെന്ററി ചെക്ക് ചെയ്ത്. എന്റെ- ഞാൻ- ഞാൻ-
നീ ഒന്നും വേണ്ട. ഡേ, ഡേ, ഡേ. നീ നിന്റെ കൂടെ ഉണ്ടായിരുന്ന വിളിയടേ, നീ അമ്പി കളിക്കാതെ കിടന്നങ്ങ്.
എടാ, ഇതാണ്
നീ നീ അവന്റെ കൂടെ പറയട്ടെടാ.
എന്റെ എന്റെ ഫോണില്ല ബ്രോ,
നീ അവനും കൂടെ നീ അവനും കൂടെ ഒരുമിച്ച് വണ്ടി പോയി അവസാനം ഞാൻ നിന്നെ അടിക്കുന്ന വരെ നിന്റെ അവന്റെ കൂടെ ഇരുന്നിട്ട് ഇപ്പൊ വന്നിട്ട് നീ പറയാണ് അവൻ അറിയത്തില്ല എന്നൊക്കെ പറയാ.
അറിയത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ ബ്രോ.
എന്താ?
ഫോണില്ലെന്ന് ഫോണില്ലെന്നല്ലേ പറഞ്ഞത്.
എന്നാ വിളി. ഫോൺ തരാം, ഫോൺ തരാം, ഫോൺ തരാം, ഫോൺ തരാം എന്നാ.
ഫോണില്ലെന്ന് ഫോൺ താ, ഫോൺ താ.
നീ അമ്പത്തൂർ കളിക്കല്ലേ, അമ്പത്തൂർ കളിക്കല്ലേ?
ഇല്ല ഇല്ല, എന്റെ ഫോൺ കൊടുത്ത്
മൈക്ക് മൈക്ക് ഏതാ ഗ്യാങ് ഏതാ?
ഫോൺ കൊടു, ഫോൺ കൊടു.
ഗ്യാങ് ഏതാ? ആ, മൈക്കല്ലേ ഇത്? മൈക്കാണോ?
ഗ്യാങ് പറ, നിന്റെ ഗ്യാങ് ഏതാ?
മൈക്ക് എച്ച് എഫ് ആടാ. എടാ ഇത് എച്ച് എഫ് ആടാ, എച്ച് എഫ് ആടാ ഇവൻ. ഇന്നലെ
ബ്രോ, H F
അവൻ പറഞ്ഞില്ലല്ലോ.
സംസാരിച്ചായിരുന്നു.
ബ്രോ എച്ച് എഫ്
എച്ച് എഫ് അല്ലേ? എച്ച് എഫ് അല്ലേ?
ഇന്നലെ എന്നോട് സംസാരിച്ച ഇവൻ തന്നെ.
ബ്രോ, എച്ച് എഫ് അല്ലേ?
അല്ല, പറ പറ, പുറത്ത് ഉപദേശം കേൾക്കാതെ ഇവിടെ സംസാരിക്കേ.
പറ, പറ, അതങ്ങ്
അയ്യോ അയ്യോ ബ്രോ.
ആ,
ആ, എവിടെ
ഉപദേശം കേൾക്കല്ലേ, ഉപദേശം കേൾക്കാതെ.
ആ, എന്ന് പറയാതെ പറ ബ്രോ, സ്വന്തം ഗ്യാങ്ങിന്റെ പേര് പറ.
Sorry guys, sorry guys, sorry. Urgent അർജന്റ് ആയിട്ടൊന്ന് സൂസ് നോക്കണം, അതിന് പോയതാ.
H F ആണോ?
ആ ഓക്കെ ഓക്കെ.
അത് അത്രേ ഉള്ളൂ, അതങ്ങ് പറഞ്ഞാ പോരെ.
പേര് പറ.
അതങ്ങ് പറഞ്ഞാ പോരെ.
ഞാൻ റേഡിയോയിൽ കോൾ കൊടുത്തോളാം.
ആ, റെഡി, അല്ല, അല്ല,
ഒരു കാര്യം പറയാമെന്ന് നട്ടല്ലാന്നോ?
നിന്റെ-
നമുക്ക് വളരെ മാന്യമായിട്ട് അവനോട് സംസാരിക്കാം.
ആ,
കണ്ടല്ലോ കണ്ടല്ലേ കണ്ടല്ലേ?
ഡേ, ഡേ, റേഡിയോ കേറി, റേഡിയോ കയറിയിട്ട് പറ.
എടാ ഞാനേ പെടുക്കാൻ പോണവൻ നീറ്റായിരുന്നു. അവൻ എന്തെങ്കിലും പറഞ്ഞാ ഇപ്പം?
അവൻ ആദ്യം ഗ്യാങ് ഇല്ലെന്ന് പറഞ്ഞ് അവൻ ഒന്ന് ചെയ്യല്. അവന്റെ കൂട്ടുകാരനുണ്ടല്ലോ, ആ പിടിപേടിട്ട നട്ടിലില്ലാത്തവൻ.
എടാ നിന്റെ കൂട്ടുകാരന്മാര്, ഞാൻ നിന്റെ കൂട്ടുകാരന്മാരുണ്ടല്ലോ എടാ, പറയാതിരിക്കാൻ വയ്യടാ, അമ്മര് വെറും മൊണ്ണാളാ. അതിന്റെ സേഫ് സോണിന്റെ അകത്തിരുന്ന് കൊണക്കുക എന്നൊക്കെ പറയുന്നത് ഇതുപോലത്തെ ഒരു ഇതുപോലത്തെ മനസ്സിലായി നട്ടില്ലാത്തമാര് വേറെ ഇല്ല സിറ്റിയിൽ. ഇവന്മാർക്ക് അറ്റ്ലീസ്റ്റ് നിന്റെയൊക്കെ ഗ്യാങ് നിന്റെയൊക്കെ നിന്റെയൊക്കെ ഗ്യാങ് ഹുഡി എവിടെടാ? അല്ലെങ്കിൽ ഗ്യാങ് ഡ്രസ് എന്തിയേ?
അതിട്ട് കഴിഞ്ഞാ അടി- അടി വായി അടി വായി കയറും.
എന്താടാ?
എടാ ഇത് മൈക്കാ.
എടാ അതാണ് പറയാ നിന്റെ ഇഷ്ടം. പക്ഷെ നീയേ ആണുങ്ങളടുത്ത് വള്ളി എടുക്കുമ്പോഴത്തേക്ക് മിനിമം അത് ഇട്ടേക്കണം, മനസ്സിലായില്ലേ? മനസ്സിലായടാ?
നിന്റെ കൂട്ടുകാരൻ
എന്താ?
ഞാൻ എവിടെ വണ്ടി എടുത്തത്?
ഏ?
നിന്റെ കൂട്ടുകാരെ വിളിയടാ ഇങ്ങോട്ട്.
നിന്റെ കൂട്ടുകാരനെ നിന്റെ കൂട്ടുകാരെ മൊണ്ണേശ്വരന്മാരെ ഇങ്ങോട്ട് വിളി.
വിളിക്കാം വിളിക്കാം.
ആ വിളി.
ഹലോ ഹലോ
നീ നീ എന്തിനു ഓ- നീ എന്തിനു ഓടണ?
ഇവൻ ആരവൻ?
എവിടെ പോണ്ട നീ, എവിടെ പോണ്ട നീ, അവിടെ നിക്ക് നീ.
ഹലോ,
നിനക്കെന്തോ കാണിക്കുന്നെ നിന്റെ
சந்திரா சந்திரா சொல்றத கேளு Chandra.
Hello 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 hello
ആ?
Chandra first first chat chat எடு சாட்ல எடு டேக்கன் ஹாஸ்டேஜ் சாட்ல எடு.
Wait wait
Mikey Mikey, ഞാൻ ഓൾറെഡി മൈക്കിയുടെ അടുത്ത് പറഞ്ഞതാണ്.
ആ
ഒരിക്കൽ അനൗൺസ്മെന്റ് വിട്ടു. ഇനി മൈക്ക് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ബുദ്ധിമുട്ടാവും. എത്ര ടൈം ബ്രോ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അത്രയും ടൈം അവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം മാത്രമേ നമ്മൾ ടൈം സെറ്റ് ആക്കത്തുള്ളൂ. ഓക്കെ.
സുഭാഷ്
അറിയണ്ടേ?
എടാ
ആ ജയിലേ
അജീരെ
പേടി കാണിക്കാനാണോ?
ഒരു ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇല്ലടാ വെയിറ്റ്, ഞാൻ പറയട്ടെ, അവൻ റെഡി സംസാരിക്കട്ടെ, വെയിറ്റ്. ആ
நீ சாட்ல எடுறா டேக்கன் ஹாஸ்டேஜ்ன்ட்டு.
ഇല്ല ഇല്ല കോച്ച്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അവൻ റെഡി പറയുന്നുണ്ട്, അവന്മാർക്ക് കാര്യം മനസ്സിലാവും.
ജയില് ജയിലേ.
കോച്ചേ കോച്ചേ, അവനാദ്യം പേടി കാണിക്കട്ടെ, അല്ലെങ്കിൽ ഹോസ്റ്റ് ചെയ്തിട്ട് അവിടെ ടൈമർ സ്റ്റാർട്ട് ആവും.
മൈനെ വന്ന് കൊറേ ചേട്ടന്മാര് തൂക്കിന്ന് പറ അവന്റെ അടുത്ത്.
നീക വെയിറ്റ്, നീക.
നീക.
എടുക്കുന്ന നോക്കി.
ബ്രോ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, നിന്റെ കൂടെ എന്നാ കൊണച്ച എന്തോ പറഞ്ഞല്ലേ, നിന്റെയൊക്കെ അണ്ണന്മാര് വന്ന് എന്തോ ചെയ്യുന്നു എന്തോ പറഞ്ഞല്ലോ, ഇപ്പൊ കണ്ടില്ല അവസ്ഥ. എടാ, നിൻ- നിന്നെയൊക്കെ പോലെ ചോദിക്കാൻ നിന്റെ കൂട്ടത്തിൽ നിന്ന് വേറെ ആരുമില്ല, മനസ്സിലായ?
ഇപ്പൊ കത്തിക്ക് നിർത്തി കത്തിക്ക് ഇപ്പൊ.
അതാണ് നിന്റെയൊക്കെ പിടിപ്പേട്. പേരിന്റെ അറ്റത്ത് രണ്ട് അക്ഷരം ഇട്ടാ പോരടാ, ഗ്യാങ് ആവാൻ പഠിക്കണം, മനസ്സിലായ? അല്ല ആണെന്ന് പറഞ്ഞ് മീശ വെച്ച് മാസ്ക് വെച്ച് നടന്നാ എങ്ങനെ ആണാവും?
എടാ പൈസ എത്ര എടുക്കാൻ അമ്പത് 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 അമ്പതോ?
എടാ, വാ, വാ.
അമ്പത്തൂരെ നിനക്ക് മാസ്ക് ഉണ്ട്.
ചന്ദ്രു ചന്ദ്രു ചാറ്റായിട്ട്
ഏറൊന്നും എടുക്കല്ലേ, ഏറൊന്നും എടുക്കല്ലേ.
വേറെ തോട്ടിക്കളയാലോ, നീ എടുക്കണ്ട, എടുത്ത് നീ ഡ്രോപ്പ് ചെയ്ട്ടോ.
പറ പറ.
ആ, ഇ- ഇവ ഹോസ്റ്റേജ് ആന്ന് പറഞ്ഞ് ഇത് ഇടാൻ പറഞ്ഞു.
ഇട്ടല്ല വിഹ.
ഇട്ടോ ഇട്ടോ.
ഇട്ട്.
ഓക്കെ ഓക്കെ
എടാ, പഴം എടുക്കല, പഴം എന്റെ പഴം.
ദേടാ ദേടാ, എച്ച് എഫിന്റെ വാർ ബാനർ നമ്മൾ കണ്ട്. എച്ച് എഫിന്റെ വാർ ബാനർ ഉണ്ടായിരുന്നാ?
വിൻസെന്റ് അവിടെ കയറി.
കൊള്ളാലോടാ ഇത്. വിൻസെന്റ് ആര്?
കേട്ടോ, കിടില കിടില.
എടാ
പഴയ വിൻസെന്റ് തോമസ് ആണോ?
എടാ വിൻസെന്റ് ആരാണ് നിന്റെ?
ഇത് പാസ്വേഡ് ഇട്ടിട്ട്
ഏയ്, പുറത്ത് ഇവിടെ സംസാരിക്കണേ, എടേ, ഇവിടെ സംസാരിക്കണേ, ഇവിടെ സംസാരിക്കട്ടാ.
മെമ്പറാണോ ലീഡർ? നിങ്ങളെ ലീഡർ ആരാണ് ഇപ്പൊ എച്ച് എഫിന്റെ? അഭിയണ്ണനാണാ? ആ, കോലീഡേഴ്സ് ആരൊക്കെയാണ്?
പൈസ ഒന്ന് ഭവനായി, പിന്നെ ചാർലി.
ആ.
ഇവരെന്താ
നിനക്ക് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എടാ റേഡിയോയിൽ കണക്ട് ചെയ്തിട്ട് അമ്പത്തൂര് റേഡിയോ കണക്ട്, റേഡിയോ കണക്ട്.
ഞാൻ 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 കണക്ട് ചെയ്യാം, കണക്ട് ചെയ്യാം.
നില്ലേ, നീ ഇവിടെ തന്നെ നില്ലേ, നമ്മൾ സംസാരിക്കട്ടെ. നിന്നെ കൂടുതലുള്ളവർക്ക് എത്രത്തോളം നിന്റെ ലൈഫിൽ വാല്യൂ ഉണ്ടോ, അല്ലെങ്കിൽ നിന്നെ കൊന്നോളാം ഇവിടെ ഇട്ട് തന്നെ.
സംസാരിക്കാത്ത എന്താടാ, നമ്മള് ചോദിക്കൂലേ?
ഹലോ, നിങ്ങളാണോടാ അവിടെ നിന്ന് കൊണച്ചത്? അവിടെ സേഫ്സ് മറ്റേ അപ്പാർട്ട്മെന്റില് അപ്പാർട്ട്മെന്റ് അവിടെ നിന്ന് കൊണച്ചത് നിങ്ങളാണോടാ?
പതിനാറ് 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 പതിനാലല്ല പതിനാറ് കണ്ടവനെ.
പോയി കൊണക്കുന്നത്.
പതിനാറ് പതിനാറ് തന്നെ പതിനാറ് തന്നെ
കേട്ടൂടാ.
പതിനാറ് തന്നെ എച്ച് എഫ് ജയിലൊക്കെ പതിനാറിൽ തന്നെ ഞാൻ.
കേട്ടൂടാ. പക്ഷേ
ഹലോ കേക്കാവോ മച്ചാനെ? ആ മച്ചാനെ പ്രശ്നമൊക്കെ പ്രശ്നമൊക്കെ പറഞ്ഞുതരാം, ഒരു സെക്കൻഡ്. പ്രശ്നമൊക്കെ പറഞ്ഞുതരാം. കൂടുതൽ പയ്യ ഇവിടെ നിപ്പുണ്ടേ, അപ്പൊ ആ ഒരു രീതിയോടെ സംസാരിക്കാൻ. അതാടാ അത് തന്നെ പറഞ്ഞുതരാം. നീ ഇത്ര മനസ്സിലാക്കിയാൽ അവിടെ നിപ്പുണ്ട്, അതനുസരിച്ചാണ് നീ സംസാരിക്കാൻ. മനസ്സിലായാ? ആ ഓക്കെ, അത്രേ ഉള്ളു. എടാ ഇവനെ കണ്ടേ മിച്ചരെ.
ഫുഡ് കഴിച്ചോടാ, ഫുഡ് കഴിച്ചോ, ഫുഡൊക്കെ ഉണ്ടോ? ഫുഡൊക്കെ
ഇല്ല.
ആ പ്രശ്നം തന്നെ അവിടെ. എടാ ഓൾറെഡി അമ്പത്തൂരെ ഞാൻ പറയാം, അമ്പത്തൂരെ വെയിറ്റ്, അമ്പത്തൂരെ അമ്പത്തൂരെ ഞാൻ പറയാം. എടാ ഹോസ്റ്റ് എടുത്ത കാര്യം അവൻ തന്നെ ഓൾറെഡി ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, കൊണച്ചതിൽ ഒരാൾ അവനാണെന്ന്. നമ്മളടുത്ത് കൊണച്ച് നമ്മൾ ഹോസ്റ്റ് എടുത്ത്. എന്ത് നിനക്ക് വേറെ എന്തെങ്കിലും പ്രൂഫ് വേണോ നിനക്ക്? ഏ അവൻ നമ്മളടുത്ത്
ഇടിച്ചപ്പോ ഞങ്ങൾ തിരിച്ചടിച്ചപ്പോ ഇവൻ വന്നിട്ട് ഞങ്ങളടുത്ത് പോടാന്ന് പറഞ്ഞ് തിരിച്ചു പോയപ്പോ ഞാൻ എന്നിട്ട് വെച്ച് നീ എന്തുവാ കൊണക്കുന്നേന്ന് അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞ നീ അല്ലാതെ ഫസ്റ്റ് പോടാന്ന് പറഞ്ഞേന്ന്. അപ്പോഴത്തേക്ക് പറയുന്ന അവൻ ഞങ്ങൾ തുടങ്ങി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണയായി. എന്നിട്ട് അവൻ എന്റെ അടുത്ത് പറഞ്ഞു ഇത് സാമാനം ഇല്ലെന്നോ ഞാനും പറഞ്ഞു നിനക്ക് സാമാനം ഇല്ലെന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം സംസാരമായിട്ട് ഇവന്മാര് വണ്ടി എടുത്ത് മുതുക്കി നിന്നിട്ട് കൊണയടിച്ചു. കൊണയടിച്ചിട്ട് പിന്നെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് പിന്നെ ഞങ്ങൾ എവിടെ വെച്ച് കണ്ടാലും അടിച്ചു എന്നുള്ള രീതിയിൽ നിന്ന് അടിച്ചു. നിന്റെ കൂട്ടത്തിൽ നിന്ന് ഹോസ്റ്റേജ് എടുത്തോണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ നിനക്ക് സിറ്റുവേഷൻ അറിയണോ? കൂട്ടത്തിൽ നിന്ന് മറ്റേ കൊണച്ചിട്ട് സേതോണി കയറി ഇരിക്കുന്നേ പോരാ, ഒന്ന് പോടാ ഇറക്കാന്ന്. ഇത്രേ ഉള്ളൂ സിറ്റുവേഷൻ.
എടാ എടാ മച്ചാനെ മച്ചാനെ അതിനെ കാര്യം പറഞ്ഞടാ. എടാ എടാ നിന്റെ എടാ നിന്റെ കൂടുതലും തന്നെ പറഞ്ഞ് നിന്ന് അവൻ നിന്ന് കൊണച്ചെന്ന്. ഒരുത്തൻ നമ്മുടെ അടുത്ത് നിന്ന് കുണച്ചു കഴിഞ്ഞാൽ അവനോട് ഹോസ്റ്റ് എടുക്കുക നമ്മുടെ ഇഷ്ടമാണോ? നീ എന്താ മൊണ്ണയാ നീ? മനസ്സിലാവില്ല എനിക്ക് പറയണത്. എടാ മൊണ്ണ നീ എന്തിനാ നീ എടാ നിനക്ക് ലീഡർ ഇല്ലല്ലോടാ അതിന്. എടാ നിനക്ക് ലീഡർ ഇല്ലല്ലോടാ അതിന്. എടാ നിനക്ക് ലീഡറെങ്കിലും ഉണ്ടോടാ അറ്റ്ലീസ്റ്റ് പറയാനായിട്ട്? പറയാൻ മിനിമം പത്ത് മെമ്പറെങ്കിലും ഉണ്ടോടാ നിനക്ക്? ഉണ്ടോടാ നിനക്ക്? നിനക്ക് ലീഡർ ഉണ്ടോടാ നിനക്ക്? നിനക്ക് ലീഡർ ഉണ്ടാ? എടാ ലീഡർ ഉണ്ടാടാ നിനക്ക്? എടാ ഇതിന് ഇറങ്ങിക്കോടാ, റേഡിന്ന് ഇറങ്ങിക്കോടാ, റേഡിന്ന് ഇറങ്ങിക്കോടാ. എടാ റേഡിന്ന് ഇറങ്ങിക്കോടാ, മൊണ്ണാളാടാ, ഇനി സംസാരിക്കണ്ട. ഓടാ കൊഴപ്പല്ലടാ കൊഴപ്പല്ലടാ. കൂടെ ഒരു ഹോസ്റ്റേജിനെ ഇവിടെ വെച്ചിരിക്കുമ്പോഴ ഇങ്ങനെ കിടന്ന് കൊണക്കാനുള്ള ധൈര്യം ഉണ്ടല്ലോടാ, അത് കൊള്ളാടാ മോനെ, കേട്ടടാ.
എടാ ഇറങ്ങി ഇറങ്ങി റെഡി കയറാ നീല. എടാ നീ റെഡി കയറാ, നമ്മുടെ റെഡി കയറാ. എടാ നമ്മുടെ റെഡി കയറാ എല്ലാരും. അല്ല ഇതൊക്കെ കൊള്ളാടാ, ഇതൊക്കെ നല്ല പരിപാടി. അല്ല അല്ല അല്ല, ഫിയർ ആർ പിയിലല്ല, അമ്മമാരുടെ പി ഒ വിയില് നമ്മൾക്ക് ഓസ്ട്രേലിയ ഉണ്ട്.
ഇറക്കി വിട്ട് ഇത് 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 ഇതല്ലേ നിന്നെ നിർത്ത് ചന്ദ്ര. ഇത് ഇത് ഇവന്മാര് പുറത്ത് നിന്നാണ് ചന്ദ്ര. ഇവനെ ഇറക്കി
അല്ല അല്ല അല്ല, അത് ഞാൻ എടാ അല്ലല്ല, നമ്മളെ ഓസ്ട്രേലിയ ഉണ്ട്, what ever, നമ്മുടെ ഓസ്ട്രേലിയ ഉണ്ട്, ഇപ്പോഴും നമ്മുടെ ഓസ്ട്രേലിയ ഉണ്ട്, മനസ്സിലായില്ല? അത് അങ്ങനെയാണത്. അല്ലെങ്കിൽ അവന്മാര് കൊണച്ചേനെ അവന്മാർക്ക് പുറത്ത് വലിച്ചാൽ മതി.
സൗണ്ട് പറയണ്ട, ഇവ ഇറങ്ങിയ സ്പോട്ടിൽ തന്നെ നമ്മൾ ടോൺ അറിയണ്ട.
അത് പിന്നെ അത് സംസാരിച്ചാ മതി. അത്
ഇവ ഇറങ്ങിയതാ.
ഇല്ല എടാ അമ്പത്തൂരെ, അവ എത്ര ചിന്ത- എന്താ നീ പറയണേ? അം- അവ ഇറങ്ങിയാലും അവൻ ഹോസ്റ്റേജ് ആണ്. സംസാരിച്ചതിന് അവന്മാർക്ക് പുറത്ത് നോക്കിയത് ബാക്കി.
ഓക്കെ.
അവന്മാർ അടിച്ചല്ല.
അല്ലല്ല, ഇതിപ്പോ ഇവന്മാര് വെളിയിറങ്ങണ്ടേ?
വളഞ്ഞിട്ടടിക്കാം.
അവന്മാര് വെളിയിറങ്ങി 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 വെളിയിറങ്ങി.
അല്ല, ഇവ ഇവൻ വരട്ടെ, ഇവൻ വരട്ടെ, ഇവൻ വരട്ടെ.
ഇവൻ വരട്ടെ ചന്ദ്ര.
ഇവൻ വന്നിട്ട് ഇവനെ കൊന്നാ മതി, ഇവനെ കൊന്നാ മതി, ഇവനെ.
എടാ ഇവൻ വന്ന ഇവ- ഇവ- ഇവൻ വരുമെന്ന് നോക്കട്ടെ ആദ്യം.
ഇവനെ കൂടെ പണിയല്ലേ എടുപ്പിച്ചിട്ട്.
ഇല്ലടാ, ഇവനോട് വെയിറ്റ് ചെയ്യുന്ന ഇവൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹലോ,
ഹെൽമെറ്റ് അങ്ങ് ഊരിയേര്.
എന്തൊരു മൊണ്ണകളാടാ നിന്റെയൊക്കെ കൂടെയുള്ളമാര്.
നിനക്ക് നിനക്കൊരു വിലയില്ല.
എടാ നീ നീ ആ- നീ നിനക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നിന്നെ നമ്മളിവിടെ നിന്ന് തട്ടുമെന്ന് അറിഞ്ഞിട്ട് അവന്മാർക്ക് ഒരു പേടി പോയിട്ട് ഒരു ഇതുമില്ല. അവന്മാർ നിന്നങ്ങ് കൊണയ്ക്കുക. അവന്മാർക്ക് നിൻ- നീ എന്ന് പറഞ്ഞത് നിനക്കൊരു പട്ടിയുടെ വേല് പോലും അവൻ തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നിന്നെ പട്ടിയെ പോലെ കൊന്നാലും അവർക്ക് ഒരു മറ്റേ മുടിയിൽ അതുപോലും ഇല്ലെന്നാണ് അവന്മാർ പറയുന്നത്. മനസ്സിലായോ? നിന്നെ എന്ന് പറഞ്ഞാൽ നീ ആ ഗ്യാങ്ങിലുള്ളൊരു സെക്യൂരിറ്റിയുടെ വില പോലും നിനക്കില്ലെന്ന് ആലോചിക്കുമ്പോഴത്തേക്കും എടാ സത്യം പറഞ്ഞാൽ അത് വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങൾക്കന്നെ വിഷമായി തോന്നി. നിനക്കെന്താ പറയാനുള്ളേ? നിന്റെ ഗ്യാങ്ങിലുള്ളവർ ഇങ്ങനെ നിന്റെ ഗ്യാങ്ങിലുള്ളവർ ഇങ്ങനെ റെസ്പോണ്ട് ചെയ്തേ. അതായത് അവര് പറഞ്ഞെന്ന് പറഞ്ഞാൽ നിന്നെ കൊന്നെറിയാനാണ്. നീ നീ എന്തിനാണ് ആ ഗ്യാങ് കളിച്ചത് ഒന്ന് പറയാവോ?
നിനക്കൊരു പൂടയുടെ വിട പോലും ഇല്ല.
നിനക്കൊരു പൂടയുടെ വില പോലും തന്നിട്ടില്ല. നീ എന്തിനാണ് ആ ഗ്യാങ് കളിച്ചെന്ന് പറയോ?
എന്റെ ഇഷ്ടമല്ല ബ്രോ.
നിന്റെ എടാ നിന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം അനിഷ്ടമല്ലേ നമ്മൾ ചോദിച്ചത്. നിനക്കിതിൽ എന്താ പറയാനുള്ളേന്ന്?
ജുഗുറു ഹെൽത്ത് ഉണ്ടോ?
എനിക്ക് കുഴപ്പമില്ല ബ്രോ.
എടാ നിന്റെ ഗ്യാങ്ങിലുള്ളവർ നിനക്ക് ഒരു പൂടയുടെ വില, നിനക്ക് അത്ര സെൽഫ് റെസ്പെക്ട് ഇല്ല?
കുഴപ്പമില്ല. എനിക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ട് ബ്രോ.
സെൽഫ് റെസ്പെക്ട് അർത്ഥം എന്തിനറിയോ നിനക്ക്?
അറിയാം.
എന്തിന്?
എന്താണ്?
ഏ
സ്വയം അഭിമാനം.
സ്വയ അപ്പൊ നിനക്ക് സ്വയ അഭിമാനം ഇല്ല, അതിനെ ചോദിച്ചത്.
അത് malayalm ത്തിൽ പറയാനല്ല പറഞ്ഞത്.
സ്വയ അഭിമാനം നിനക്കപ്പൊ ഇല്ലേ?
സത്യം.
ഉണ്ട്.
അപ്പൊ അപ്പൊ നീ ഒരു സ്വയ അഭിമാനം ഇല്ലാത്തവനാണോ?
അതെ, ഞാൻ
എടാ നിന്റെ ഗ്യാങ്ങിലുള്ള ഒരുത്തൻ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാ എടാ അവൻ അവന്മാർ നിന്ന് എന്ന് പറഞ്ഞാ നിന്റെ നിനക്കൊരു വാല്യൂ ഇല്ലടാ. എടാ നിന്റെ ഒരു കൂടെ ഞാൻ എടാ, നിന്റെ ഗ്യാങ്ങിലുള്ള നിന്റെ കൂടെ പറപ്പാണ്. എടാ ഞാൻ ഒരു ഒരു കാര്യം പറഞ്ഞുതരാം. അതെ എന്റെ കൂടെ ദേ എന്റെ കൂടെ പറഞ്ഞ കുറെ പേരുണ്ട് ഇവിടെ. ഏഹ് അവന്മാരിപ്പോ ഒരുത്ത ആരെങ്കിലും പിടിച്ചോണ്ട് പിടിച്ചോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാ എനിക്ക് വാല്യൂ അവരുടെ ലൈഫായിരിക്കും, അല്ലാണ്ട് വേറെ ഒന്നും ആയിരിക്കില്ല. അപ്പൊ നിന്റെ ഈ ഈ പറഞ്ഞവര് നിന്റെ ബ്രദേഴ്സ് ഒന്നും അല്ല.
അതെ അതെ.
ആണാ?
അവിടെ വേറെ പോയ
ഇത് കള്ളവെടിയല്ലാണാ? ഏ
ബ്രോ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ ബ്രോ, അവിടെ അവിടെ ഞങ്ങൾ മര്യാദക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ വന്നിട്ട്
നീല നീല എവിടാ നീല നീല എവിടാ നീല?
പലയിട്ട് പോയാലൊക്കെ അടിച്ച് തൂറ്റിച്ചിട്ട് വരാം. ഇവൻ ഇവിടെ ഉണ്ടോ? ഇവനെ അടിച്ച് കൊണ്ടിരിക്കാം.
ഇല്ല വെയിറ്റ് വെയിറ്റ് എടാ നീല വെയിറ്റ്. ഇവനെ കൺവിൻസ് ചെയ്യണ്ടിരിക്കുക.
ആ പോകുന്ന കേസ് എന്താണ്?
എടാ എടാ ഞാനൊരു കാര്യം പറഞ്ഞു, നിനക്ക് ഞാൻ ഓഫർ തരാം ഫ്രീ ആയിട്ട്.
നീല ഒന്ന് വന്ന്.
എന്താ?
എടാ എനിക്ക് ചെറിയൊരു ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ട് ഇവിടെ, അതിൻ്റെ അകത്ത് നിന്നെ വേണമെങ്കിൽ കേറ്റാ ഞാൻ. അവന്മാരുണ്ടല്ലോ, അവന്മാ അവന്മാർ ഇതിനെക്കാട്ടിൽ കമ്മിറ്റഡ് ആയിട്ട് നിൽക്കൂടാ നിന്റെ അവിടെ. വലുതായിട്ടന്മാർക്ക് ഗൺ ഫൈറ്റ് ഒന്നും എടുക്കാൻ അറിയത്തില്ലായിരിക്കണം, പക്ഷെ നീ നിന്നെ കൊണ്ടുപോയി പറഞ്ഞാൽ വന്ന് നിൽക്കൂടാ. ആ നിന്നെ അതിലോട്ട് വിട്ടാ. എടാ ഇതിൽ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് എന്ത് ഗുണമാണുള്ളത് ഒന്ന് പറയാ. നിന്നെ കൊന്നു, നിന്നെ പട്ടിയെ കൊല്ലണ പോലെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് നിന്റെ അവന്മാർക്ക് എടാ പൂട വില എന്ന് പറഞ്ഞാ എടാ ഒരു പട്ടീരെ വില പോലും നിനക്കില്ലാതെയാണ് നീ ഒരു ഗ്യാങ് നിക്കണത്. നീ നീ കരയുവാണാ?
ഹലോ ഹലോ,
നീ കരയുവാണാ?
ആ അതെ പോന്നു.
മാറ് മാറ്. നീ നിനക്ക്
എന്ത് വാല്യൂ ആടാ നിനക്കുള്ളത് അവിടെ?
അതെന്താ അങ്ങനെ
അവിടെ റേഡിയോ ഇരുന്ന് നിന്നെ പിടിച്ചപ്പോ പറയാ തെറി വിളിച്ചോണ്ടിരിക്കുക അവിടെ വെറുതെ ഇരുന്നു.
അതിനർത്ഥം
നിന്റെ ജീവൻ എന്തേലും ഒരു ഇത് കൊടുക്കുന്നുണ്ടോ?
ശരിയാ. ഇപ്പൊ എന്റെ ഇവരൊക്കെ എല്ലാരും
എടാ മാറാ, അവന്മാരെ പോയി തല്ലാം.
എന്തോ കേട്ടില്ല കേട്ടില്ല.
എന്താ പറഞ്ഞ?
ചന്ദ്രൻ ഒരു മാസാ ഒരു മാസാ കേട്ടില്ലേ? ഇനിയാണ് മാസം.
എടാ പുറത്ത് സൗണ്ട് കേക്ക കേട്ടാ.
നല്ലോണം കേൾക്കാം ബ്രോ, അതൊന്ന് ജസ്റ്റ് ഒന്ന്
നിനക്ക് എനിക്ക് അടിക്കില്ല. ചാവും ചാവും ചാവും.
അല്ല അല്ല.
ഹലോ
ഹലോ,
നിനക്ക് എന്താണ് പറയാനുള്ളത് ഇതില്?
എനിക്ക് ഞാൻ എനിക്കൊന്നും പറയാനില്ല.
നീ ഇനി ആ ഗ്യാങ്ങിൽ തുടരുവാണോ?
ആ അതെ
അതെ.
എടാ നിനക്ക് സ്വയം അഭിമാനം ഇല്ലാത്ത ഒരുത്തനാണെന്ന് നീയാണ് നീ പറയുവാണോ അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട്? നിനക്ക് സ്വയം അഭിമാനം ഇല്ല അപ്പൊ.
പൈസ തീരുമാനം എടുക്കാൻ ഇനിയും സമയമുണ്ട്.
എടാ നിനക്ക്
ഇവനോട് ഇന്നലെ ചോദിച്ചേ എന്തിനാണ് ആ ഗായിക?
എടാ നിന്നെ ഞാൻ ഇവിടെ എലി നിന്നെ ഇവിടെ എലി വിദ്യാലയത്തിലൊക്കെ ഒരു അഡ്മിഷൻ എടുത്തരാം. അവിടുത്തെ പിള്ളേര് വരുവാടാ, അവിടുത്തെ പിള്ളേര് വരും. മറ്റേ എടാ മറ്റേ ക്ലാസ്സിൽ ടേബിളിന്റെ കാലൊക്കെ എടുത്ത് വരുവാടാ. എന്റെ സു- എന്റെ ചെറുക്കൻ വരുവാടാ. നിന്നെ നിന്നെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാ നിന്നെ അവിടെ ആക്കട്ടെ, അഡ്മിഷൻ എടുത്തരട്ടാ. ഏ
അയ്യോ
അവിടെ അവിടെ അഡ്മിഷൻ എടുത്തരട്ടാ.
ചെവി രംഗത്തിലാടാ ബോധമില്ലാത്തവരെ. നീ അവിടെ ടി വി ആടാ, അവിടെ ടി വി ആടാ. നേരെ അവൻ എന്തോ എന്തോ നീ പൊട്ടനാണാടാ, പൊട്ടനാണാടാ നീ, ബുദ്ധിയില്ലാത്തവനെ.
എടാ, കാ- കാ- അമ്പു അമ്പു എല്ലാരും കൂടെ അവിടെ സംസാരിക്കുന്നുണ്ട് ഇവിടെ സംസാരിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടല്ലേ?
കുറെ എണ്ണത്തെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗ്യാങ്ങില്.
മോനെ, ആ- ആ പുറത്തിരുന്ന് പറയുന്നവരെടുത്ത് പറയണം. ഞാനിവിടെ ഹോസ്റ്റലിലാണ്.
ബുദ്ധിമുട്ടല്ലേ, പ്രശ്നമല്ലേ?
ഇവര് പറയുന്നത് കേക്കട്ടെ, നിങ്ങൾ അകത്ത് നേരത്തെ റേഡിയോയിൽ പറഞ്ഞ
വിട്, വിടെടാ, എടാ, അത് പറ. ഏയ് ഇല്ല, ഇല്ല, വേണ്ട വേണ്ട എടാ എടാ വേ- വേറെ വേറെ ആരെങ്കിലും പറ, വേറെ ആരെങ്കിലും പറയണ്ട.
ആരെന്ന് പറയണ്ട.
ഇവരില്ല, ഇവരുള്ള ഒരെണ്ണം പോലും ഇല്ലല്ലോ ആ ഗ്യാങ്ങില് കണ്ടികളെ.
എടാ പക്ഷെ യവന് കുറച്ച് എ- യവനെ ഒ- ഒ- ഒരു പക്ഷെ അവൻ സിറ്റി കളിക്കണം നിനക്ക്.
പറഞ്ഞ കൊണ്ട് അവിടെ ഉണ്ടോ?
എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഈ സിറ്റിയിൽ ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
കൈവക്ക്, നീ കൈവക്ക്, കൈയാക്കാൻ പറഞ്ഞില്ലല്ലേ?
ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
അങ്ങനെ അങ്ങനെ കിട്ടും. നല്ല കുടുംബത്തിൽ ജനിക്കണം.
ബോയ് ഫ്രണ്ട് ഉണ്ടാ?
ഗേൾഫ്രണ്ട് ഉണ്ട്, വേറെ ആരുടെ കൂടെ വന്ന്.
ബോയ് ബോയ് ഫ്രണ്ട് ഉണ്ടാ?
ബോയ് ഫ്രണ്ട് ഉണ്ട്, ബോയ് ഫ്രണ്ട് ഉണ്ട്.
എടാ അതെല്ലാം വേണ്ടി ചന്ദ്ര ഇത്രയൊക്കെ പറഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ചോദിക്കാൻ പോലും അവന്മാരെ വാർത്തയായിട്ട് പോലും നിന്നെ പറ്റി തിരക്കത്തില്ലല്ലോടാ.
സത്യം.
ആകെ വാ തുറക്കാൻ വാ തുറക്കുന്ന തെറി വിളിക്കാൻ.
കേട്ടിട്ട് തിരക്കുമായിരിക്കും.
നീ അവിടെ കിടന്ന് നിനക്ക് മോട്ടിവേഷൻ തരുന്നോണ്ട് എനിക്ക് അറിയത്തില്ല പുറത്തിരുന്ന് അന്ന് കേട്ട് ജീവിക്കല്ലേ.
അവന്മാരൊക്കെ നമ്മൾ
കടകൾ ഒരുപാട് ബാക്കിയുണ്ട്.
എടാ എടാ ഞാനൊരു കാര്യം പറയട്ടെടാ, ഈ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുണ്ടല്ലോ മിനിമം നമ്മുടെ കൂട്ടത്തിലെ കാലും കയ്യും വയ്യാതെ ഇരുന്ന് അ- മറ്റേ ഇതുള്ളവന്മാരായിരുന്നാലും അവന്മാരെ വെച്ച് കെട്ടിക്കൊണ്ട് ഇറങ്ങൂടാ ഒരു മൂന്നാല് പേരെങ്കിലും.
ആ.
നിന്റെ ഗ്യാങ്ങിൽ അത് ആവതില്ലാത്തവന്മാരെ വെച്ചോണ്ട് എന്തിനും എന്തിനും എന്തിനാണ് നീ അവിടെ കളിക്കണത്?
കുറെ വാ കീറിയമാരുണ്ട്.
ഇല്ല, നീ അവിടെ കളിക്കണം. നിന്നെ ഞാൻ ഫോഴ്സ്ഫുള്ളി ആ ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങാൻ നിന്നെ ഞാൻ നിർബന്ധിക്കുകയാണ്. ഇറങ്ങടാ ഗ്യാങ്ങിൽ നിന്ന്,
ഇല്ല ഇല്ല, അതറിയില്ല.
ഇറങ്ങടാ നീ, നീ ഇപ്പൊ ഇറങ്ങണം, നീ ഇപ്പൊ ഇറങ്ങണം, നീ ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങി കൊന്നോളാം നിന്നെ.
അല്ലല്ല ചന്ദ്ര, അല്ലല്ല ചന്ദ്ര, വേറെ സീനുണ്ട്. ഈ മണ്ണനൊക്കെ വേറെ ഏത് ഗ്യാങ് എടുക്കാൻ?
ആ, ഇവനെടുക്കൂല.
ഇല്ല ഇവൻ പ- വലിയ സീനൊന്നുമില്ല, അവന്റെ അത്ര സീനൊന്നുമില്ല.
അത് വേറെ കേസ്. ഇവിടുത്തെ ഇപ്പൊ വന്ന ഗ്യാങ്ങിന് പോലും ഇത് നിന്റെ നിന്റെ ക്വാളിഫിക്കേഷൻ എടുക്കത്തില്ല, മനസ്സിലായ? അതുകൊണ്ട് നിനക്ക് എച്ച് എഫ് തന്നെ തുടർന്നു, അതാ നല്ലത്. അതാ ഇതേപോലെ ഇങ്ങനെ ഗതികെട്ട് വന്ന് ഇങ്ങനെ മുട്ടയില്.
എന്താ നിന്നെ അടിച്ച് കൊള്ളാതെ?
ഓ, ഇതൊക്കെ കാര്യമായിട്ട് ഇടുന്നുണ്ടല്ലോ. നീ നീ എന്താ ഡയമണ്ട് കച്ചവടം വല്ലതും ആണോ?
അല്ല, അതിന്റെ അപ്പുറത്ത് അതിന്റെ അപ്പുറത്തുണ്ട് ഫയൽ.
എന്താ മോനെ സ്വന്തമായിട്ടൊക്കെ ഊക്കുന്നോ? സ്വന്തമായിട്ടൊക്കെ ഊക്കുന്നോ? സ്വന്തമായിട്ട് ഊക്കുന്നോ?
കോച്ച്, ഞാൻ രണ്ടടി
അച്ഛനെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പൊട്ടുന്നുണ്ടല്ലോ. ഈ ഉറപ്പന്മാർക്ക് അകത്തുണ്ടെങ്കിൽ അമ്മര് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ അമ്മമാർക്ക്. ഏ അല്ല, അവന്മാർക്കേ അവന്മാർക്ക് ഈ ധൈര്യം അവന്മാർക്ക് മിനിമം സിറ്റി കാണിച്ചൂടെ?
ഉം.
ഏ എന്ത് ഉമ്മന്തറാ നീ പറയണേ? നീ മണ്ടനാണാ നീ? നീ മിനിമം മണ്ട
ഇവൻ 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 ഐഡിയ മണ്ടനവൻ, മണ്ടൻ മരമണ്ടൻ. നിന്നെ കാണാതെ കേൾക്കണം.
നിന്റെ അച്ഛൻ പോടാ ഉണ്ണേ.
ഏ പോടാ കുണ്ണേന്നാ.
ആ സൂപ്പർ.
എടാ, എത്താർക്ക് നിന്റെ നിനക്ക് ബുദ്ധി ഇല്ലടാ എത്താർക്ക്. എന്റെ പൊന്നളി എത്ര
അവന്മാരൊക്കെ വെച്ചിട്ടാണല്ലോ കർത്താവേ ഞാൻ ഗ- പരാതി ഓനെയൊക്കെ ഇടിച്ചങ്ങ് കൊല്ലണം ഇവനെ.
ഇവിടെ ഒന്നുകൂടെ
രണ്ടുപേരെ കൊന്നടാ.
കുഴപ്പമില്ല, വിട് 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 വിട്.
രണ്ടുപേരെ അവന്മാര് കൊള്ളാം.
എന്നെ കൊന്നേനെ.
കൊള്ളാം കൊള്ളാം. എടാ തള്ളേ ഓളങ്ങളെ, നീ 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 നമ്മളെ അങ്ങ് ഒലത്തുമല്ലടാ നീ പാട്ടി. നീ വിളിയടാ തെറി, നീ വിളിയടാ, നീ വിളിയടാ, വിളിയടാ, നീ വിളി വിളി. നിനക്ക് എത്ര എണ്ണം അറിയാ നോക്കട്ടെ, നിനക്ക് നിനക്ക് എത്ര എണ്ണം അറിയാന്ന് ഞാൻ നോക്കട്ടെ. നീ ഒന്ന് വിളി, ബാക്കി ഞാൻ പുറത്ത് വിളിച്ചു തരാം. നീ വിളി. നമുക്ക് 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 ക്വാളിറ്റി ടെസ്റ്റ് നോക്കാം.
തെറി വിളിക്കണ്ടേ? വിളിയടാ നീ.
ബാക്കി ഞാൻ പുറത്ത് വിളിക്കേ പക്ഷേ.
ഇതെല്ലാം പറയുന്നുണ്ട് ഇവൻ.
ആ
മോനെ തെറി വിളി. പ- അവന്മാര് അവന്മാര് ഉത്തരം തന്നാലേ നീ വിളിക്കുള്ളാ.
അവനെ അവൻ കൊച്ചിറക്കണുണ്ട്. അവൻ നമ്മള്
ഏ നിന്റെ അടുത്ത് അവിടുന്ന് ഉത്തരം വന്നാലേ നീ മിണ്ടുള്ളാ.
എടാ, അവനെ കഴിപ്പിക്കണ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. എടാ, വാടാ, വാടാ, വാടാ,
നീ വിളി, തെറി വിളി.
നീ വിളിയടാ, ബാക്കിയുള്ളടാ. വിളിച്ചപ്പോ വിളിച്ചെന്റെ ബാക്കിയുള്ളടാ.
എന്താ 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 വിളിച്ച? വിളി വിളി.
ആ.
കേക്കട്ടെ.
കൊല്ലല്ലേ.